killadikale നമ്മുടെ മലയാളം news ടൈം എന്ന് പറഞ്ഞൊരു ചാനലിൽ ഞാൻ വീഡിയോ കണ്ടതാണ് ഇല്ലട്ടല്ലേ. സംഭവം അവർ ഫേസ്ബുക്കിൽ ലൈവ് ഇട്ടതാണ്. എൻ്റെ വിഷയം ഷിനു ജോർജ് അങ്ങനെ എന്താണ് ആളുടെ പേര് ഇല്ലട്ടല്ലേ. നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഫേസ്ബുക്കിൽ അത് ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അത് യൂട്യൂബിൽ അവർ വീഡിയോ ആയിട്ട് ഇടുകയും ചെയ്തു. ഈ മലയാളം news ടൈം എന്ന ചാനലിൽ വീഡിയോ ആയിട്ട് ഇടുകയും ചെയ്തു. അപ്പോൾ അതിൻ്റെ ക്യാപ്ഷൻ ആണെങ്കിൽ ഇനിയും സഹിക്കാൻ പറ്റില്ല, മനസ്സ് തുറന്ന് ലൈവിൽ ഭാര്യയും ഭർത്താവും. എന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ ഇടയിൽ ഒരു പുള്ളിക്കാരുണ്ട്, ഷിനു ജോർജ് എന്നാണ് ആളുടെ പേര് തോന്നുന്നില്ല കേട്ടല്ലേ. ആ ലൈവിൽ അത്ര ക്ലിയർ ആയിട്ട് കേൾക്കുന്നില്ല. അപ്പൊ ഷിനു ജോർജ് എന്നൊരു വ്യക്തി ആ ഒരു ചേച്ചി കല്യാണം കഴിച്ചു. ആ ചേച്ചി അനാഥനാണെങ്കിൽ അനാഥയായ ചേച്ചിയെ കല്യാണം കഴിച്ചു, ജീവിതം കൊടുത്തു. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ആൾക്ക് അനാഥ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എടുത്തു വളർത്തിയാണ്, അമ്മ അച്ഛനും എടുത്തു വളർത്തിയാണ്. എന്നിട്ട് ആ ഒരു അമ്മ അമ്മയുടെ രണ്ടാനച്ഛനുണ്ട്. രണ്ടാനച്ഛൻ വന്നിട്ട് ഇല്ലാണ്ട് പതിനാല് വയസ്സ് മുതൽ ഈ ചേച്ചി പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലായില്ലേ? പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയെന്ന് പറയുമ്പോൾ അതിക്രൂരമായി പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഇല്ലാണ്ടല്ലേ. ഈ ചേച്ചിക്ക് ഈ ഒരു സംഭവം ഈ ഷോക്കായതുകൊണ്ട് ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡർ എന്നൊരു സംഭവം കൂടി വന്നിട്ടുണ്ട്. ഈ ഒരു എന്താ വെച്ച് കഴിഞ്ഞാൽ മാനസികമായിട്ട് ഭയങ്കരമായിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇറിറ്റേഷൻ, പ്രശ്നം, കാര്യങ്ങൾ, ഇടയ്ക്ക് അലറ്, അങ്ങനെ സംഭവങ്ങളൊക്കെ ആയിട്ടാണ് സംഭവം. അപ്പോൾ അവർ ലൈവിൽ വന്നിട്ടില്ല. ലൈവിൽ വന്നിട്ട് ഞാൻ പറയുന്നത് പ്ലേ ചെയ്യില്ല, എന്നിട്ട് ഞാൻ ബാക്കി പറയാട്ടാ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ മറ്റേ രണ്ടാം അച്ഛൻ പറയുന്ന ആളുടെ പേര് വന്നിട്ട് സനീഷാണ്, മാമല കവലിലുള്ള സനീഷാണ് ഇല്ലാട്ടല്ലേ. അയാൾ എന്താ മെയിൻ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ അയാൾ ഇപ്പോഴും ഇതേ സെയിം പരിപാടി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ചേച്ചിയെല്ലാം പല പെൺകുട്ടികളെ പീഡിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആൾക്കെതിരെ കേസും കാര്യങ്ങളൊക്കെ ഉണ്ട്, കൊലക്കുറ്റമൊക്കെ ഉണ്ട്. എന്നിട്ടും ആളെ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അതാണ് എന്താ വെച്ചാൽ ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, നിയമപരമായിട്ട് ആളെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ ഞാൻ ലൈവ് ഒന്ന് പ്ലേ ചെയ്തില്ല, എന്നിട്ട് ഞാൻ ബാക്കി പറയാം. ഓക്കെ.
എന്നെ എന്റെ ഹസ്ബൻഡിന്റെയും ജീവന് ഭീഷണിയുണ്ട്. ബാക്കി എന്റെ ചേട്ടായി പറയും.
ഞാൻ ഇത്രയും കാലം ഈ ലോകത്തോടൊന്നും പറഞ്ഞിട്ടില്ല, ഈ ജനങ്ങളോട് പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ഇന്നേ വരെ ഒരു ലൈവിലോ കാര്യങ്ങളോ വന്നിട്ടില്ല. ഇന്ന് എനിക്ക് അത്രയും മാനസികമായ രീതിയിലും എൻ്റെ ഭാര്യയ്ക്കും എനിക്കും ഒരു രീതിയിലും ജീവിക്കാൻ പറ്റില്ലാത്ത ഒരവസ്ഥ വന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു രീതിയിലും നിയന്ത്രിക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ ഞങ്ങളൊരു മാനസിക നില തെറ്റിപ്പോകുന്ന അവസ്ഥ കൊണ്ട് ഞങ്ങൾക്ക് ഒരു രീതിയിൽ പറ്റുന്നില്ല. ഞങ്ങൾ ചിലപ്പോൾ ആത്മഹത്യ സൂയിസൈഡിന്റെ അറ്റംപ്റ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാ സംഭവിച്ചതെന്ന് വെച്ചാൽ, ചെറുപ്പത്തിലെ എൻ്റെ പേര് തുഷാർ ജോർജ് എന്നാണ്. ഇപ്പൊ നിലവിലെ പുന്നമറ്റം താമസിക്കുന്നു പുന്നമറ്റം താമസിക്കുന്നു മൂവാറ്റുപുഴ പുന്നമറ്റം താമസിക്കുന്നു. മൂവാറ്റുപുഴയിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. എൻ്റെ പപ്പ ചെറുപ്പത്തിലെ മരിച്ചുപോയി. എൽ കെ ജി പഠിക്കുമ്പോൾ തന്നെ എൻ്റെ പപ്പ മരിച്ചുപോയി. അപ്പൊ അത് കഴിഞ്ഞതിന് ശേഷം പപ്പയുടെ ഒരു കൊലപാതകം പോലെയാണ് വന്നത്. പക്ഷെ ആ കേസ് തെളിഞ്ഞില്ല. എൽ കെ ജി ഞങ്ങൾ വിവാഹം കഴിച്ചു, ലീഗലായിട്ട് രജിസ്റ്റർ മാരേജ് ചെയ്തു. ഇപ്പോൾ എന്താ പറ്റിയെന്ന് വെച്ചാൽ, കല്യാണം കഴിഞ്ഞ് വീട്ടിൽ വന്നതിന് ശേഷമാണ് ഞാൻ അറിയുന്നത് ഈ കുട്ടീനെ, മീനുവിനെ, എൻ്റെ ഭാര്യേനെ രണ്ടാനച്ഛൻ ഒരു പതിനാലാം വയസ്സിൽ ഭയങ്കരമായിട്ട് ഉപദ്രവിച്ചു. ഉപദ്രവിച്ചു എന്ന് പറഞ്ഞാൽ പീഡിപ്പിച്ചു. അപ്പൊ അത് പോസ്കോ കേസിൽ രജിസ്റ്റർ ആയിരുന്നു. പുറം പോലീസ് സ്റ്റേഷനിലെ പോസ്കോ കേസിൽ രജിസ്റ്റർ ആയി. അയാൾ മൂന്ന് മാസമാണ് ജയിലിൽ കിടന്നുള്ളൂ. അത് കഴിഞ്ഞ് അയാൾ ജാമ്യത്തിലിറങ്ങി. ജാമ്യത്തിലിറങ്ങിയതിന് ശേഷം ബാക്കി കാര്യങ്ങൾ എന്ന് പറയുന്നത്, ഈ കുട്ടി കല്യാണം കഴിഞ്ഞ് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നതിന് ശേഷം പിന്നെയും മാനസിക അസ്വസ്ഥം കാണിക്കുന്നു. ഭയങ്കരമായിട്ട് കരച്ചിലൊക്കെ വന്നു. കാരണം ഈ ലോകത്ത് ആരോടും പറയാൻ പറ്റാത്ത രീതിയിൽ കാരണം ഭയങ്കരമായിട്ട് പ്രശ്നങ്ങൾ വന്നു. ഞാൻ ഡോക്ടറെ കൊണ്ടുപോയി കാണിക്കുന്നു. ഡോക്ടറെ കൊണ്ടുപോയി കാണിക്കുമ്പോൾ ഡോക്ടർ പറയുന്നു ചികിത്സിക്കാൻ ട്രീറ്റ്മെന്റ് എടുക്കുന്നു. അപ്പൊ പറയുന്നു ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡർ. പല നിയമസഹായം ചെയ്ത് ഞാൻ ആദ്യമായിട്ടാണ് ഈ ലോകത്ത് കേൾക്കുന്നത് ഒരു കുട്ടീനെ ഈ രീതിയിൽ ഉപദ്രവിച്ചു എന്നുള്ളത്. പതിനാലാം ക്ലാസ് പതിനാല് വയസ്സുള്ളപ്പോൾ ഈ കുട്ടീനെ ഒരു ഒരു സ്വകാര്യ ഭാഗത്ത് പടവലങ്ങയൊക്കെ കുത്തി കയറ്റുക എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കാര്യം കേൾക്കണേ. ഒരു വർഷം പീഡിപ്പിച്ച ഈ വ്യക്തി സുഖമായിട്ട് റോട്ടിൽ കൂടെ ഇറങ്ങി നടക്കുന്നു. ഈ വ്യക്തി ഇതിനു മുമ്പ് ഒരു ഒരു കൊലപാതകത്തിലെ പ്രതിയായിരുന്നു.
അതാണ് ഇല്ലല്ലോ കണ്ടില്ലേ, എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ചേച്ചി ആ ഷോക്ക് മാറാതെ ആ ചേച്ചിക്ക് ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡർ, കാരണം വൈറ്റ് കോളർ അങ്ങനത്തെ ഒരു ഇതൊക്കെ പറയില്ലല്ലേ. എന്താ വെച്ചാൽ ഇവിടെ കല്യാണം നടക്കുന്ന മൂവാറ്റുപുഴ വെച്ചാണ് ഇല്ലല്ലേ. പിന്നെ മറ്റേതാണ് ആളുടെ വീട്. ആൾ വന്നിട്ട് മെർച്ചന്റ് നേവിയിൽ വർക്ക് ചെയ്തോണ്ടിരിക്കുന്നത്. അപ്പോൾ അനാഥയായ കുട്ടിയെ കല്യാണം കഴിച്ചു. കല്യാണം കഴിക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് വീട്ടിൽ വന്ന് ഇങ്ങനത്തെ ഈ ചേച്ചി ഇങ്ങനെ ഒരു മെന്റലി ഇതൊക്കെ ആവുന്ന സമയത്ത് അപ്പോഴാണ് അറിയുന്നത് ഇല്ലാട്ടുള്ള പതിനാല് വയസ്സിൽ തൊട്ട് ഈ മാനസികമായിട്ട് അല്ല മാനസിക പതിനാല് വയസ്സ് തൊട്ടിട്ട് ഈ രണ്ടാം അച്ഛൻ സനീഷ് എന്ന് പറഞ്ഞ ആള് പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു പോക്സോ കേസിൽ പതിനാല് വയസ്സിൽ പീഡിപ്പിച്ചതുകൊണ്ട് പോക്സോ കേസ് ആൾക്കെതിരെ രജിസ്റ്റർ ആയി. എന്നിട്ട് മൂന്ന് മാസം മാത്രം ജയിലിൽ കിടന്നു ഇല്ലാ. മൂന്ന് മാസം മാത്രം ജയിലിൽ കിടന്നിട്ട് ആൾ ജാമ്യം കിട്ടി പുറത്തു വന്നു. പുറത്തു വന്നിട്ട് എന്താണ് ഇപ്പോഴും ഈ പരിപാടി തന്നെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ആൾക്കെതിരെ നിയമപരമായി നീങ്ങാൻ ആരുമില്ല. നിയമപരമായി നീങ്ങാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെയും ആൾ നമ്മുടെ തുഷാർ ജോർജ് എന്നാണ് കേട്ടുള്ള ആളുടെ പേര്. അപ്പോൾ ആളെന്താ ചോദിച്ചാൽ നിയമപരമായി നീങ്ങാന്ന് പറഞ്ഞാൽ കുറേ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുത്തു. പക്ഷേ അവരെതിരെ ആൾക്കെതിരെ ആക്ഷൻ കാര്യങ്ങളൊന്നും എടുക്കണില്ല. ഒന്നാമത്തെ കാര്യം. ഇനിയിപ്പോൾ ആളെങ്ങനെ മറ്റേ പോലീസുകാരെ വശീകരിച്ചെന്ന് അറിയില്ല. ആക്ഷനോ കാര്യങ്ങളൊന്നും എടുക്കില്ല ഒന്നാമത്തെ കാര്യം. എന്നിട്ട് ഇപ്പോൾ ആൾ വന്നിട്ട് കിലോമീറ്ററിൽ നേരത്തെ തൃശ്ശൂരായിരുന്നു, പിറവം സ്റ്റേഷനിലേക്കാണ് മറ്റേ കേസ് കാര്യങ്ങളൊക്കെ കൊടുത്തത്. പക്ഷേ വലിയ കേസിൻ്റെ വലിയ മൂവിങ് കാര്യങ്ങളൊന്നും ഇല്ല. എന്താ വെച്ചാൽ കേസ് ഇവർക്ക് അനുകൂലമായിട്ടൊന്നുമില്ല. ഇപ്പോൾ ഇവർ വന്ന് നിൽക്കുന്നത് ഇപ്പോൾ നെന്മാറയിലാണ് ഇപ്പോൾ ഇവരുള്ളത്. അവിടെ നിന്ന് വന്നിട്ട് തൃശ്ശൂരിൽ നിന്ന് എന്താ വെച്ചാൽ പിറവം പിറവം കറക്റ്റ് എവിടെ ലൊക്കേഷൻ അറിയില്ല. പിറവത്ത് നിന്ന് വന്നിട്ട് നേരെ ഇപ്പോൾ തൃശ്ശൂർ അല്ല തൃശ്ശൂരല്ല നമ്മുടെ നെന്മാറയിലാണ് ഇപ്പോൾ ഇവരുള്ളത്. അവിടെ നിന്ന് ലൈവ് ഇടുന്നില്ലുള്ളത്. അപ്പോൾ നമുക്ക് ബാക്കി കൂടി കേൾക്കാം, അതിന് ഞാൻ
ഈ കൊലപാതകത്തിന് പ്രതിയായിരുന്നു. അതിനു മുമ്പ് പല കേസുകളും ഇയാളുടെ പേരിലുണ്ട്. ഇപ്പോഴും രാത്രി പതിനൊന്ന് മണിക്ക് ഇയാൾ ഇറങ്ങും, ഈ പെണ്ണുങ്ങളെ പീഡിപ്പിക്കാനായിട്ട് ശ്രമിക്കാനായിട്ട് പോകും. ഇയാൾ ഒരു ഗുണ്ട രീതിയാണ്. ഞങ്ങൾ പല പ്രാവശ്യം ശ്രമിച്ചു, പല രീതിയിലും ശ്രമിച്ചു, ഒരു രീതിയിലും പറ്റുന്നില്ല. ഇയാൾ ഒരു ഗുണ്ട രീതിയിലാണ് ഇടപെടുന്നത്. ഞങ്ങളെ ഭയങ്കര മാനസികമായിട്ട് വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാവരും കാണണം. ഇനി കേരളത്തിലെ ജനങ്ങൾ തീരുമാനിക്കണം ഇതെന്നാ ചെയ്യണ്ടേന്ന്. ഞങ്ങൾക്ക് ഞങ്ങൾ നിയമസഹായം തേടാൻ പറഞ്ഞു, നിയമസഹായം തേടി. ഇപ്പൊ പറയുന്നു എറണാകുളത്ത് ചെല്ല്, എറണാകുളത്ത് ചെന്ന് പോലീസിന്റെ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ വുമൺ പ്രൊട്ടക്ഷൻ മേടിക്കാൻ പറയുന്നു. ഞങ്ങളുടെ കയ്യിൽ ഇനി പത്തിന്റെ രൂപയില്ല. ഈ പത്തിന്റെ രൂപയില്ലാത്ത ആൾക്കാർ ഇനി ഏത് വുമൺ പ്രൊട്ടക്ഷൻ്റെ അടുത്തായിട്ട് പോകാനായിട്ടാ? ഞങ്ങളെ കൊണ്ട് ഒരു രീതിയിലും പിടിച്ചിട്ട് കിട്ടുന്നില്ല. ഞങ്ങളുടെ മാനസിക വിഷമം ഭയങ്കരമാവുന്നു. ഈ വ്യക്തി ഈ കുട്ടിയുടെ ജീവിതം ഇത്രയും കാലം നശിപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് ഇപ്പോഴും നശിപ്പിക്കുന്നു, ഈ ഇപ്പോഴും നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ പല രീതിയിലും ഈ പുറം പോലീസ് സ്റ്റേഷനെ ഞങ്ങൾ ഒരു രീതിയിലും വിശ്വസിക്കുന്നില്ല. കാരണം അത് ഇയാൾക്ക് സപ്പോർട്ടായിട്ട് പറഞ്ഞുള്ളൂ. ഇത് ഏതെങ്കിലും ലീഗലി മൂവ് ചെയ്യാനോ ഇതിനുള്ള ഒരു സംവിധാനമോ ഞങ്ങളുടെ കയ്യിലില്ല. ഇത് ഏതെങ്കിലും ഒരു രീതിയിൽ ജനങ്ങൾ ഇതൊന്ന് അറിയണം, ഇതൊന്ന് മനസ്സിലാക്കണം. ഇതിലും കൂടുതൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, പക്ഷെ എനിക്ക് തുറന്നു പറയാനായിട്ട് പറ്റണില്ല. ഇപ്പോൾ ഒരു പതിനാല് വയസ്സുള്ള കുട്ടീനെ ഒരു വർഷക്കാലം സ്വന്തം രണ്ടാനച്ഛൻ പീഡിപ്പിക്കാൻ ശ്രമിച്ചു. ഒരു വർഷക്കാലം രണ്ടാനച്ഛൻ പീഡിപ്പിക്കാൻ ശ്രമിച്ചു, രണ്ടാനച്ഛൻ പീഡിപ്പിക്കാൻ ശ്രമിച്ചു. എന്നിട്ട് അയാൾ ഇപ്പൊ പുറത്ത് സുഖമായിട്ട് ഇറങ്ങിക്കൊണ്ട് നടക്കുന്നു. ഈ കൊച്ചിന് ഒരു ചെറിയ ട്രോമ വന്നു എന്ന് പറഞ്ഞു. ട്രോമ, ഞാൻ ഡോക്ടറെ കാണിക്കുമ്പോൾ ട്രോമ വന്നു എന്നാ പറയുന്നത്. ചെറുപ്പത്തിൽ വന്ന ട്രോമയാണ്. ഞാൻ ആ ട്രോമ ഈ ഈ അച്ഛൻ പീഡിപ്പിക്കാൻ ശ്രമിച്ചതിന്റെ പേടിയിൽ നിന്ന് വന്നാണ്. ഞാൻ ഒരു അനാഥ കുട്ടിക്ക് ജീവിതം കൊടുക്കാനായിട്ട് നോക്കി, അതിന് എനിക്ക് കിട്ടിയ പ്രതിഫലം ഇതാണോ?
അപ്പോൾ അതാണ് ഇല്ലല്ലോ പതിനാലാം വയസ്സിൽ സ്വകാര്യ ഭാഗത്ത് പടവലിങ്ങ വരെ കുത്തിക്കയറ്റുന്നൊക്കെ പറഞ്ഞില്ലല്ലേ. എന്നിട്ടും ആ സനീഷ് എന്ന് പറയുന്ന വ്യക്തി ഇപ്പോഴും സുഖമായിട്ട് പുറത്തിറങ്ങി നടക്കുന്നു. അയാൾക്കെതിരെ ഒരു കേസില്ല, കേസുണ്ട് ഇല്ലല്ലോ, പോക്സോ കേസ് മാത്രം. എന്നാൽ അയാൾക്കെതിരെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കേസിനും കാര്യങ്ങളിലൊക്കെ അകത്താക്കുകയില്ല, നിയമപരമായി എന്തെങ്കിലും ഒരു പരിപാടി പോലും ചെയ്തിട്ടില്ല ഇല്ലല്ലേ.
ആൾ കുറേ പിറവം പോലീസ് സ്റ്റേഷനിൽ തന്നെ കുറേ കംപ്ലൈൻറ്റ് കാര്യങ്ങൾ കൊടുത്തു. പക്ഷേ അവരൊന്നും എതിരെ ആക്ഷൻ ഒന്നും എടുക്കണില്ല ഇല്ലാട്ടല്ലേ. എന്താ സംഭവം എന്നൊന്നും അറിയില്ല. ഇപ്പോൾ ഈ തുഷാർ ജോർജ് എന്ന് പറഞ്ഞവർ ഇല്ലാട്ടല്ലോ ഭയങ്കരമായിട്ട് എന്താ വെച്ചാൽ പ്രശ്നത്തിലാണ്. ആൾ മെർച്ചന്റ് നേവിയിലാണെങ്കിൽ ഇല്ലാട്ടല്ലോ. ആൾക്കൊരു പുതിയൊരു ടെൻഡർ വന്നിട്ടുണ്ട് ഒരു എട്ട് മാസത്തെ. എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ യു എസിൽ എവിടെയോ നേവി അവിടെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ എന്താ വെച്ചാൽ ഈ അവസ്ഥയിൽ ഈ ചേച്ചീനെ വിട്ടിട്ട് എങ്ങനെ ആൾ പോകും? അവരിപ്പോൾ അവർ ലാസ്റ്റ് ലൈവിൽ പറയുന്നുണ്ടില്ല എന്താ വെച്ചാൽ ഞങ്ങൾ ആത്മഹത്യ വക്കിലാണ്. എന്താ വെച്ചാൽ ഇത് എങ്ങനെയെങ്കിലും ജനങ്ങളെങ്കിലും ഇടപെട്ടിട്ട് ജനങ്ങൾ ഇടപെട്ടിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കാണുന്നവർ നിങ്ങൾക്ക് ഇടപെട്ടിട്ട് ഇതിനൊരു പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാണ് പറയുന്നത്. ഞാൻ ആലോചിക്കുന്നില്ല ഇപ്പോഴും ഇങ്ങനത്തെ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര തെറ്റ് ചെയ്തവരാണെങ്കിലും പുറത്തിറങ്ങി നടക്കുക, ബാക്കിയുള്ളവരാണെങ്കിലോ വേറെ തെറ്റ് ചെയ്യാത്ത കുറേ ആൾക്കാർ അകത്ത് കിടന്ന് തിരിയുക. എന്താ വെച്ചാൽ ഇതാണ് അവസ്ഥ. മനസ്സിലായില്ലേ? തെറ്റ് ചെയ്തവന്മാർ ഇപ്പോഴും പുറത്ത് സുഖമായി നടക്കുന്നു. എന്നാൽ തെറ്റ് ചെയ്യാത്ത ആരൊക്കെയോ ശിക്ഷ വിധിക്കപ്പെട്ട് നടക്കുന്നുണ്ട് ഇപ്പോഴും ജയിലിൽ. ഇവർക്കെതിരേക്കാണ് ഇല്ലല്ലേ ഈ എന്താണ് നിയമം ഇതൊക്കെ വരേണ്ടത്. അല്ല നിയമമല്ല, അറസ്റ്റ് ചെയ്യും കാര്യങ്ങളൊക്കെ അറസ്റ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ട് ആൾക്കെതിരെ ആൾക്ക് എതിരെ നടപടി എടുക്കണം. അത് നമുക്ക് പറയാനുള്ളൂ ഇല്ലാടല്ലേ. അപ്പോൾ എന്തായാലും ഇവരിനിയിപ്പോൾ നമുക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മളെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ ഇല്ലാടല്ലേ. ഇനിയിപ്പോൾ ഇത് കാര്യങ്ങൾ കാണുകയാണെങ്കിൽ നിയമപരമായി നീങ്ങുക, ഈ നമ്മുടെ തുഷാർ ജ്യോതി എന്ന് പറഞ്ഞവരെ പ്രൊട്ടക്ട് ചെയ്യുക, അതേ പറയാനുള്ളൂ. ഇനി മറ്റേ ആൾ ഇപ്പോഴും സനീഷ് എന്ന് പറഞ്ഞ വ്യക്തി ഇപ്പോഴും പുറത്തിറങ്ങി സുഖമായി നടക്കുന്നുണ്ട്. ആളുടെ മെയിൻ ഉദ്ദേശം തന്നെയാണ് അവർ രാത്രിയൊക്കെ ഒരു ഗുണ്ടാ സെറ്റപ്പിലൊക്കെ നടക്കുന്നത്. എന്താ വെച്ചാൽ രാത്രിയൊക്കെ മറ്റു കുട്ടി പെൺകുട്ടികളൊക്കെ പീഡിപ്പിക്കാൻ ശ്രമിക്കുക എന്നൊക്കെയാണ് ആൾ പറയുന്നത്. അപ്പോൾ ആൾക്കെതിരെ എത്രയും പെട്ടെന്ന് തന്നെ കേസ് കാര്യങ്ങളൊക്കെ വരട്ടെ എന്ന് നമ്മളും പറയുന്നു. ഇയാളുടെ അതേ നമുക്കും പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അത്രേ ഉള്ളൂ.